അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ Ayurvedic hair oil.
Kerala State Service Pensioners Union Ernakulam ജില്ലാ സമ്മേളനത്തിന് muvattupuzha യിൽ തുടക്കമായി. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ പ്രതിനിധി സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Kerala State Service Pensioners Union Ernakulam ജില്ലാ സമ്മേളനത്തിന് muvattupuzha യിൽ തുടക്കമായി. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ പ്രതിനിധി സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏതെല്ലാം മേഖലകളിൽ കൂടുതലായി നമ്മൾ കടന്ന് ചെല്ലേണ്ടതുണ്ട്, ഇടപെടേണ്ടതുണ്ട്, അത്തരം വിഷയങ്ങളൊക്കെ വളരെ ഗൗരവകരമായി ചർച്ച ചെയ്യുന്ന ഒരു വേദി തന്നെയാണ് ഇത്തരം സമ്മേളനങ്ങൾ. ഇവിടെ വളരെ നല്ല നിലയിൽ തന്നെയാണ് 2 ദിവസക്കാലം എടുത്തുകൊണ്ടാണ് ഏറ്റവും നമ്മുടെ സംഘടനയുടെ ആ ഒരു പ്രൗഢിക്ക് ഉതകുന്ന നിലയിൽ തന്നെ അംഗബലം വെച്ചുകൊണ്ട് പരിശോധിച്ചാലും സമൂഹത്തിൽ നമ്മൾ നടത്തുന്ന ഇടപെടൽ വെച്ച് പരിശോധിച്ചാലും മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണ്. ഞാൻ പലപ്പോഴും പെൻഷൻകാരുടെ സമ്മേളനങ്ങളിൽ പോകുമ്പോൾ സൂചിപ്പിക്കാറുണ്ട്, യുവജന സംഘടനകളെ പോലും വെല്ലുവിളിക്കുന്ന നിലയിൽ വളരെ ചടുലമായ ഇടപെടലുകളും പ്രവർത്തനങ്ങളും എല്ലാ സമയങ്ങളിലും സമൂഹത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ പെൻഷൻ സംഘടന എന്നുള്ള നിലയിൽ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോഴും പെൻഷൻകാരുടെ ആനുകൂല്യ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ മാത്രമല്ല, എല്ലാ കാലത്തും സമൂഹത്തിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളോടെല്ലാം ഗൗരവകരമായി ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നിങ്ങളുടെ സംഘടനയ്ക്ക് പ്രതികരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
Kerala State Service Pensioners Union ജില്ലാ പ്രസിഡന്റ് ബി വി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ നൂറുകണക്കിന് പ്രതിനിധികൾ പങ്കെടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി എൻ ഓമന, സ്വാഗത സംഘം vice chairman M A Zaheer, municipal councillor Rajasree Raju, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ മണിയപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ബുധനാഴ്ച 4-ന് 5000-ത്തോളം പെൻഷൻകാർ അണിനിരക്കുന്ന പ്രകടനം KSRTC bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച് ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.